പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ഇന്നൊരു വഴിത്തിരിവിലാണ് നിൽക്കുന്നത്. ഒരു നദി ഏതു വഴിയിലൂടെ ഒഴുകണമെന്ന് തീരുമാനിക്കുന്ന നിമിഷം പോലെ നമ്മുടെ ഒരു തീരുമാനം നാളെയുടെ ദിശ നിശ്ചയിക്കും. തിരഞ്ഞെടുപ്പ് എന്നത് ഒരു ഉത്സവമല്ല, ഒരു പരീക്ഷയാണ്. ചോദ്യപേപ്പർ നമ്മുടെ മുന്നിലുണ്ട്, ഉത്തരം എഴുതേണ്ട പേന നമ്മുടെ കയ്യിലുമുണ്ട്. നാം ആരെ വോട്ട് ചെയ്യണം എന്ന ചോദ്യം എൻ്റെ ആളാണോ എന്നല്ല, എൻ്റെ നാടിന് വേണ്ട ആളാണോ എന്നതായിരിക്കണം. ഒരു വീട് പണിയുമ്പോൾ ചുവരിന്റെ നിറം നോക്കുന്നതിന് മുമ്പ് അടിത്തറ ശക്തമാണോ എന്ന് നോക്കുന്നത് പോലെ സ്ഥാനാർത്ഥിയുടെ വാക്കുകളേക്കാൾ അവന്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. വലിയ ശബ്ദമുള്ള ഒഴിഞ്ഞ പാത്രം പോലെ ചില വാഗ്ദാനങ്ങൾ മുഴങ്ങാം, പക്ഷേ നിശബ്ദമായി നിറഞ്ഞിരിക്കുന്ന പാത്രമാണ് ദാഹം തീർക്കുന്നത്. നമ്മുടെ വോട്ട് ഒരു വിത്താണ്. ശ്രദ്ധയില്ലാതെ വിതച്ചാൽ മുളയ്ക്കുന്നത് പുല്ലായിരിക്കും. ബോധപൂർവം വിതച്ചാൽ നാളെയുടെ തണലാകും വൃക്ഷം. ജാതിയും മതവും വികാരവും കണ്ണടയായി ധരിച്ചാൽ സത്യം മങ്ങിപ്പോകും. ജാതിയും മതവും വികാരവും കണ്ണടയായി ധരിച്ചാൽ സത്യം മങ്ങിപ്പോകും. വിവേകം കണ്ണായാൽ ഭാവി വ്യക്തമായി കാണാം. ഓർക്കുക, ഒരു വോട്ട് ചെറുതായി തോന്നാം, പക്ഷേ ഒരു തുള്ളി തുള്ളിയായി സമുദ്രമുണ്ടാകുന്നത് പോലെ നമ്മുടെ ഓരോ വോട്ടും ചേർന്നാണ് കേരളത്തിന്റെ നാളെയുണ്ടാകുന്നത്. അതിനാൽ ഭയത്താലല്ല, വികാരത്താലല്ല, ബോധത്താലും ഉത്തരവാദിത്വത്താലും നമ്മുടെ വോട്ട് ചെയ്യാം. നമ്മുടെ തീരുമാനം നമ്മുടെ ഭാവി, നമ്മുടെ വോട്ട് നമ്മുടെ ശബ്ദം.